നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന കുറച്ച് നല്ല നല്ല ഓർമ്മകൾ നമുക്ക് എപ്പോഴും പ്രിയപ്പെട്ടതായിരിക്കും അല്ലേ? ഈ വീഡിയോ എടുത്തു വെച്ചിട്ട് കുറച്ച് ദിവസമായി, പക്ഷെ പോസ്റ്റ് ചെയ്യുന്നത് ഇപ്പോഴാണെന്ന് മാത്രം. ഞങ്ങളുടെ റിലേഷനെ കുറിച്ച് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ടെൻസനും ടെസ്റ്റ് ചേച്ചിയും എൻ്റെ അപ്പയുടെ മക്കളാണ്. അതുപോലെ തന്നെ നന്ദുവും ആ, ഷിനുവും എൻ്റെ അപ്പാപ്പൻ്റെ മക്കളാണ്. പിന്നെ എൻ്റെ മുറച്ചെറുക്കൻ ടെൻസൻ്റെ ഭാര്യ കൂടിയാണ് നന്ദു. അപ്പോൾ മനസ്സിലായല്ലോ ഞങ്ങളുടെ റിലേഷൻ. ഞാൻ നേരെ ഇങ്ങോട്ടേക്കാണ് വന്നത്. ഇവിടുന്ന് അവരെനിക്കൊരു പായസമൊക്കെ തന്നു, അതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ ആ, കുറേ നേരം ഇവിടെ ഇരുന്ന് സംസാരിച്ചിട്ട് തിരിച്ചു വന്നു. നമ്മുടെ സിംബയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. ഞാൻ വന്നപ്പോൾ സിംബയും മോനച്ചാച്ചനും കൂടെ ഭയങ്കര കളിയായിരുന്നു.
രാത്രി പൊങ്കിരിക്കും കാരാ. അയ്യേ.
അങ്ങനെ കിടന്ന്
സിംബായി സിംബ എടേ സിംബ എടേ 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 എടേ.
എല്ലാവരും കൂടെ ഒത്തുകൂടുമ്പോൾ ഒരു സന്തോഷമല്ലേ? അതുകൊണ്ട് ഈ വീഡിയോ അങ്ങ് ഇട്ടേക്കാന്ന് വിചാരിച്ചു. അതല്ലെങ്കിൽ ഇതെൻ്റെ ഗാലറി തന്നെ കിടക്കും, ചിലപ്പോൾ ഡിലീറ്റും ആയി പോകും. അപ്പോൾ പിന്നെ നമ്മുടെ സന്തോഷ നിമിഷങ്ങൾ ഇടയ്ക്കൊക്കെ ഒന്ന് എടുത്ത് കാണാനായിട്ട് ഇതങ്ങ് പോസ്റ്റ് ചെയ്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ടാറ്റാ.